നമസ്കാരം. നമ്മൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോൺ സ്ഥിരമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിക്കുന്നത് നമ്മളുടെ കണ്ണിനെയും കൂടിയാണ്. ഒരു സൗന്ദര്യ ലക്ഷണം പറയുവാണെങ്കിൽ നമ്മൾ എപ്പോഴും പറയും വിടർന്ന കണ്ണുകൾ വേണം എന്ന് പറയും. അതിനേക്കാളേറെ നമ്മൾക്ക് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മൾ കൈയും കാലും ദേഹവും ഒക്കെ കൂടിയുള്ള എക്സസൈസുകളുണ്ട്. പക്ഷെ കണ്ണിന്റെ ഒരു എക്സസൈസ്, കണ്ണിന്റെ ഒരു ഹെൽത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് എത്ര പേര് ശ്രദ്ധിക്കാറുണ്ട്? അവിടെയാണ് ഡാൻസേഴ്സിന്റെ ഒരു പ്രത്യേകതയുള്ളത്. പ്രത്യേകിച്ച് ക്ലാസിക്കൽ ഡാൻസേഴ്സിന് I movements, ദൃഷ്ടിഭേദങ്ങൾ എന്ന് പറയുന്നതിന്റെ യൂസേജ് ഡാൻസിൽ ഒത്തിരിയേറെ കൂടുതലാണ്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിന്ന് പറയാൻ പോകുന്നത് ദൃഷ്ടിഭേദങ്ങളെ കുറിച്ചിട്ടല്ല, കണ്ണിന്റെ എക്സസൈസിനെ കുറിച്ചിട്ടാണ്. ദൃഷ്ടിഭേദങ്ങളിലേക്കൊക്കെ നമുക്ക് പിന്നീട് വരാം. ഇപ്പോ ഒരു ബിഗിനർ എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കണ്ണിന്റെ ആരോഗ്യം ശ്രദ്ധിക്കാൻ, നിങ്ങളുടെ കണ്ണ് നല്ല ഭംഗിയായിട്ട് കാത്തു സൂക്ഷിക്കാൻ, അതിന് ആ ഒരു കാഴ്ച ശക്തി നന്നായിട്ട് ഉണ്ടാകണം, അതിന്റെ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാകണം, നല്ല വിടർന്ന കണ്ണുകൾ ഉണ്ടാവണം. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അല്ലാതെ കുറെ I shadow ഇട്ട് അല്ലെങ്കിൽ ഐലൈനറും കൊണ്ട് വരയ്ക്കുന്ന ഒരു ഭംഗിയല്ല ഞാൻ പറയുന്നത്. ഭംഗി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിന്റെ ഒരു ബ്രൈറ്റ്നെസ്സും അതിന്റെ ഒരു ആരോഗ്യവും കണ്ണിന്റെ ആരോഗ്യവുമാണ് ഞാൻ പറയുന്നത്. അപ്പോ എങ്ങനെയാണ് കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ട എക്സസൈസ് എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. നിങ്ങൾ ഇപ്പൊ എവിടെ ഇരിക്കുന്നു അവിടെ നിങ്ങൾ നേരെ ഇരിക്കുക. നേരെ ഇരുന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് നോക്കി, റൈറ്റ് സൈഡിൽ നിന്ന് അത് അങ്ങനെ ട്രാവൽ ചെയ്ത് ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. മീൻസ് സൈഡ് ടു സൈഡ്. അതാണ് നമ്മൾ ചെയ്യുന്ന എക്സസൈസ് നമ്പർ 1. അതിന്റെ കൂടെ തന്നെ അപ്പോ മനസ്സിലായില്ലേ, വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ ട്രൈ ചെയ്യുക, കണ്ണിങ്ങനെ ചുരുക്കി പിടിക്കാതിരിക്കുക, താഴേക്ക് ഇങ്ങനെ നോക്കാതിരിക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവാം എന്റെ നെറ്റി ചുളിഞ്ഞു, കണ്ണ് താഴേക്ക് പോയി. താഴേക്ക് നോക്കരുത്, കണ്ണൊന്ന് നിവർത്തി പിടിച്ചൊന്ന് നേരെ നോക്കി കണ്ണങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ഓപ്പൺ ചെയ്ത് നിർത്തിയേക്കാണ്. റൈറ്റ് സൈഡിലേക്ക് നോക്കി, റൈറ്റ് സൈഡിൽ നിന്ന് അങ്ങനെ ട്രാവൽ ചെയ്ത് ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. ഒന്ന്. ഈ കൂട്ടത്തിൽ തന്നെ ജസ്റ്റ് ആയിരിക്കുന്ന പൊസിഷനിൽ നമ്മളുടെ നേരെ മുകളിലേക്ക് കണ്ണ് നോക്കുക. പക്ഷെ മുഖം മാറ്റാൻ പാടില്ല കേട്ടോ, മുഖം സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചേക്കാം. അങ്ങനെ താഴേക്ക് നോക്കുക. അപ്പോ മുകളിലേക്കും നേരെ താഴേക്കും. ഫേസ് മാറ്റരുത്. നമ്മളിപ്പോ ഇങ്ങനെ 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 ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അപ്പൊ അത് ഹെഡ് മൂവ്മെന്റ് ആയി. കണ്ണ് മാത്രം ഫോക്കസ് ചെയ്യണം. സോ അപ്പ് ആൻഡ് ഡൗൺ. ഇതാണ് exercise number 2. Exercise number 3, കയ്യിനെ focus ചെയ്താ നമ്മളുടെ മുഖത്തിനോട് ഇങ്ങനെ ചേർത്ത് കൈ വെച്ചാ ഈ കൈയിനെ ചുറ്റിയാണ്, ഈ കൈമേക്കാണ് ആ ശ്രദ്ധ നിൽക്കുന്നത്. അതിങ്ങനെ പോകെ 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 ഈ കൈമ തന്നെ നോക്കി ഇവിടെ വന്നു. ഇനി ഇവിടെ നിന്ന് നേരെ റിവേഴ്സ് അങ്ങനെ താഴേക്ക് പോയി താഴേക്ക് പോയി അങ്ങനെ സൈഡ് ലെഫ്റ്റ് പോയി നേരെ മുകളിലേക്ക് പോയി നേരെ ഇവിടെ വന്നു. നിങ്ങളൊരു ബിഗിനർ ആണോ? നിങ്ങൾക്ക് നിങ്ങളുടെ കൈ തന്നെയാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈ ഉപയോഗിച്ച് ആ ശ്രദ്ധ തെറ്റാതെ ആ കൈമ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് ഈ എക്സസൈസ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പൊ എന്താണ്, നിങ്ങളുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് എക്സസൈസ് തന്നെയാണ് കണ്ണിനും ആവശ്യമുള്ളത്. കണ്ണുകൊണ്ടും എക്സസൈസ് ചെയ്യണം. അപ്പൊ അങ്ങനെയാവുമ്പോ കണ്ണിന്റെ ആരോഗ്യം നന്നായി തന്നെ ഉണ്ടാകും. കണ്ണിന്റെ കാഴ്ച ശക്തിക്ക് ഒരു മങ്ങലൊന്നും ഏൽക്കാതിരിക്കാൻ നമ്മൾ തന്നെ ട്രൈ ചെയ്യുക. അപ്പോ ഈ എക്സസൈസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ കണ്ണിന്റെ ആരോഗ്യം ശ്രദ്ധിക്കൂ, കണ്ണ് നല്ല ഭംഗിയായിട്ട് കാത്തു സൂക്ഷിക്കൂ. അടുത്ത എപ്പിസോഡായിട്ട് കാണും വരെ നന്ദി, നമസ്കാരം.